ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ലാതെ ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള എന്നാൽ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കിന്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ നേന്ത്രപ്പഴം ഒന്ന് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റൗണ്ട് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം കട്ടില്ലാതെ ഒന്ന് കട്ടാക്കിയെടുക്കുക. അതവിടെ മാറ്റി വെച്ചേക്കുന്നത്. എന്നിട്ടൊരു bread എടുക്കുക. അത് ഇതാ സെൻറ്റർ ഭാഗം ഒന്ന് നമ്മളൊന്ന് മുറിച്ച് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബ്രെഡൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ടുള്ള എന്നാലോ ടേസ്റ്റിലൊരു കോംപ്രമൈസും ചെയ്യാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. കുട്ടികൾക്ക് സ്കൂൾക്കായാലും അല്ലാതെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു സ്നാക്കിന്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേറൊരു ബൗളിലേക്ക് 2 കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ സ്നാക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ടന്റെ അളവും കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഏലക്ക പൊടിച്ചതുണ്ട് എന്നുണ്ടെങ്കിൽ അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ നിങ്ങളേക്കൽ പാലുണ്ട് എന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ ഒന്നുകൂടെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമുക്ക് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓയിലൊക്കെ ആകുമ്പം ബ്രെഡിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ കാരണം പിന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നെയ്യിൽ തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന bread ഉണ്ടല്ലോ, അത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ചേക്കുന്ന നേന്ത്രപ്പഴത്തിന്റെ പീസ് ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. സെൻറ്റർ ഭാഗത്തായിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് വെച്ച് കൊടുക്കുക. മൂന്നെണ്ണോ അല്ലെങ്കിൽ നാലെണ്ണമൊക്കെ തന്നെ അതിൽ കൊള്ളുള്ളൂ കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നേന്ത്രപ്പഴം തന്നെ എടുക്കണ്ട കേട്ടോ. നിങ്ങളെ കയ്യിൽ റോബസ്റ്റ് പഴമോ അല്ലെങ്കിൽ ചെറുപഴമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും നല്ല ടേസ്റ്റ് തന്നെ കാരണം. എന്നിട്ട് നമ്മുടെ മുട്ടന്റെ മിക്സ് ഉണ്ടല്ലോ, അത് അതിന്റെ മേലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ബ്രെഡിന്റെ സെൻറ്റർ ഭാഗത്ത് നിന്ന് നമ്മൾ മുറിച്ച് മാറ്റിയിട്ടുള്ള പീസ് ഉണ്ടല്ലോ, അത് ഇതിന്റെ മേലെ അപ്പം തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇത് വല്ലാതെ പ്രസ് ചെയ്യൊന്നും വേണ്ട. ഒന്ന് ഒരു മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് തന്നെ ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ഇത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിരിച്ചിട്ട് കണ്ട് ആ ഭാഗം കൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഇതിന്റെ മുമ്പായിട്ട് മുട്ടന്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഈ ബ്രെഡിന്റെ സൈഡ് ഭാഗത്തൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും bread.
അങ്ങനെ ഇതാ ഇതിവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടിയും ഇതേപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് മക്കൾക്ക് സ്കൂൾക്കൊക്കെ കൊടുത്തേക്കാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. അതേപോലെ തന്നെ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. നല്ല നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവുന്ന റെസിപ്പി തന്നെയാണ്. വലിയവർക്കും ഒക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഉണ്ടാക്കിയെടുക്കാൻ, ഭയങ്കര സിമ്പിളല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ബ്രെഡൊക്കെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെറൈറ്റി ആക്കിയിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും കഴിക്കൂട്ടോ എല്ലാവരും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ എന്തായാലും കഴിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ.